നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇനി ഒരാഴ്ചയ്ക്കുള്ളിൽ സംഭവിക്കാൻ പോകുന്ന സംഭവവികാസങ്ങൾ അത് തന്നെയാണ് മുഖ്യമന്ത്രി pinarayi vijayanെയും അതുപോലെ തന്നെ മകൾ veena vijayanെയും അങ്കലാപ്പിലാക്കുന്നത്. sfio അന്വേഷണം തുടരാമെന്ന വിധിയിൽ എക്സാലോജിക്കിൻ്റെ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയ സാഹചര്യത്തിലാണ് veena vijayanിൽ നിന്നും വളരെ വേഗത്തിൽ തന്നെ മൊഴിയെടുത്ത് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനായി കേന്ദ്ര ഏജൻസി തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു നീക്കം നടക്കുന്നു. അതിൻ്റെ ഭാഗമായി veena vijayan എവിടെയാണോ അവിടെ എത്തി കാര്യങ്ങൾ തിരക്കാനോ ഒരു പക്ഷേ നോട്ടീസ് നൽകി ബംഗളൂരുവിലെയോ അല്ലെങ്കിൽ കൊച്ചിയിലെയോ ഓഫീസിൽ വെച്ച് ചോദ്യം ചെയ്യാനും തീരുമാനിച്ചേക്കാം. അങ്ങനെയുള്ളൊരു വിവരം തന്നെയാണ് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നത്. ഇതിനുവേണ്ടി ഈ ആഴ്ച തന്നെ നോട്ടീസ് അയക്കുമെന്നും സൂചനയുണ്ട്. നേരത്തെ CMRL നിന്നും KSIDCയിൽ നിന്നും അന്വേഷണ സംഘം നേരിട്ടെത്തിയായിരുന്നു വിവരങ്ങൾ തേടിയത്. ആ സാഹചര്യം അനുസരിച്ച് നോക്കുകയാണെങ്കിൽ എക്സാലോജിക് കമ്പനി നിലവിൽ പ്രവർത്തനരഹിതമാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan ക്ലിഫ് ഹൗസിലോ അല്ലെങ്കിൽ മുഹമ്മദ് റിയാസിൻ്റെ മന്ത്രിമന്ദിരമായ പമ്പയിലോ ആയിരിക്കും ഉള്ളത്. അവിടെ എത്തി പരിശോധന നടത്താനോ കാര്യങ്ങൾ ചോദിച്ചറിയാനോ ഉള്ളൊരു സാധ്യതയും ഒട്ടും തന്നെ തള്ളിക്കളയാൻ കഴിയില്ല. അന്വേഷണം റദ്ദാക്കാൻ നടത്തിയ നീക്കവും അതിന് കോടതിയിൽ നിന്നും നേരിട്ട തിരിച്ചടിയുമൊക്കെ CPM-നെ കനത്ത പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. വലിയ ഉരുക്കുകോട്ട തീർത്തായിരുന്നു CPM പ്രതിരോധം നടത്തിയത്. പക്ഷേ അതൊക്കെ തന്നെ പാളിപ്പോവുകയായിരുന്നു. കൂടാതെ വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്തു. മുഖ്യമന്ത്രി pinarayi vijayanും ഇടത് സർക്കാരിനുമെതിരെ കേന്ദ്ര സർക്കാർ നടത്തുന്ന രാഷ്ട്രീയ വേട്ടയാടലാണ് ഇപ്പോൾ ഈ നടക്കുന്ന കേന്ദ്ര അന്വേഷണം, ഈ കേസ് എന്നായിരുന്നു ഇത്രയും നാൾ പാർട്ടി വിശദീകരിച്ചത്. പക്ഷേ അതൊക്കെ തന്നെ ഒറ്റ നിമിഷം കൊണ്ട് ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയുന്നതാണ് നാം ഏവരും കണ്ടത്. കോടതി അന്തിമമായി ഇങ്ങനെ ഒരു വിധി പറഞ്ഞതിന് പിന്നാലെ ഒരു കാരണവശാലും ഇനി കേന്ദ്രത്തെ പഴിചാരിക്കൊണ്ട് മുന്നോട്ട് പോകാനായി സാധിക്കില്ല. അന്വേഷണത്തോട് സഹകരിക്കുകയല്ലാതെ മറ്റു നിവൃത്തിയില്ല. KSIDCക്ക് തൊട്ട് പിന്നാലെ തന്നെ എക്സാലോജിക്കിനും ഹൈക്കോടതിയിൽ നിന്നും തുടർച്ചയായി തിരിച്ചടിയേറ്റതിന് ശേഷം പാർട്ടിയുടെ നില വളരെ പരുങ്ങലിലാണ്. ഇപ്പോൾ ആ നില ഭദ്രമാക്കാനുള്ള നീക്കത്തിലാണ്, മുഖം മിനുക്കാനുള്ള ശ്രമം നടത്തി വരികയാണ്. അന്വേഷണം റദ്ദാക്കണമെന്ന veena vijayanന്റെ എക്സാലോജിക് കമ്പനിയുടെ ആവശ്യം നേരത്തെ കർണാടക ഹൈക്കോടതി തള്ളിയിരുന്നു. കൃത്യമായ വിവരങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ പുറത്തും വന്നിരുന്നു. കരിമണൽ കമ്പനിയായ CMRലുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെയുണ്ടെന്ന് sfio സംഘം അതിനുവേണ്ടി ഹാജരായ അഭിഭാഷകൻ കോടതിയിൽ ബോധ്യപ്പെടുത്തിയിരുന്നു. എക്സാലോജിക് മേൽക്കോടതിയെ സമീപിക്കാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. സിംഗിൾ ബെഞ്ച് ഹർജിയാണ് ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. അതുകൊണ്ട് എക്സാലോജിക് കർണാടക ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ചിനെ ചിലപ്പോൾ സമീപിച്ചേക്കാം. അതുമല്ലെങ്കിൽ സുപ്രീം കോടതി വരെ പോകാനുള്ള സമയം നിലവിലുണ്ട്. പക്ഷേ അതിനു മുന്നേ തന്നെ അന്വേഷണം ദ്രുതഗതിയിൽ പൂർത്തീകരിച്ചുകൊണ്ട് veena vijayanിൽ നിന്നും കാര്യമായ വിവരങ്ങൾ തേടാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. എന്തിനാണ് ചോദ്യം ചെയ്യലിനെ ഇത്രയധികം ഭയക്കുന്നത് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഏവർക്കും ചോദിക്കാനുള്ളൊരു വിഷയം. ചോദ്യം ചെയ്യലടക്കമുള്ള തുടർ നടപടികളിലേക്ക് sfio കടന്നു കഴിഞ്ഞാൽ അത് പ്രത്യേകിച്ചും 2 മാസക്കാലത്തിനുള്ളിൽ തന്നെ തിരഞ്ഞെടുപ്പ് വരുന്നു. അത് തിരഞ്ഞെടുപ്പ് കാലത്ത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നുള്ള ബോധ്യവും CPM-നുണ്ട്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്ക്. കേസിൽ CMRL നിന്നും KSIDCയിൽ നിന്നും അന്വേഷണ സംഘം നേരിട്ടെത്തി വിവരങ്ങൾ തേടിയതിൻ്റെ സാഹചര്യത്തിൽ ഇനി അടുത്തത് പോകാൻ പോകുന്നത് veena vijayanിലേക്കായിരിക്കും. കേസ് നടത്തിപ്പടക്കമുള്ള തുടർ നടപടികളും എക്സാലോജിക്കിൻ്റെയും veena vijayanന്റെയും ഉത്തരവാദിത്തം മാത്രമെന്ന നിലപാടിലേക്ക് CPM നേതൃത്വവും മാറിയിരിക്കുന്നു. കാരണം ഇനി veena vijayanെ സംരക്ഷിക്കാനായി ശ്രമിച്ചാൽ പാർട്ടിക്ക് വലിയ തോതിൽ കോട്ടം തട്ടുമെന്നും തിരിച്ചടിയേക്കുമെന്നുമുള്ള തിരിച്ചറിവാണ് ഉണ്ടായിരിക്കുന്നത്.